തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എഫേസ്യലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ, നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും. The Paul says that before he made the world, God loved and chose us in Christ to be holy and without fault in his eyes. നമ്മളെ വിശുദ്ധരാക്കാനായിട്ട് ലോകമുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യനെ സൃഷ്ടിച്ച് ഒരു വിശുദ്ധ ഗണത്തെ സൃഷ്ടിക്കുവാനാണ് ദൈവം ആഗ്രഹിച്ചത്. നമ്മളെ തെരഞ്ഞെടുത്ത വിശുദ്ധരാക്കാനായിട്ട് വിശുദ്ധ ജീവിതത്തിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. ആ വിശുദ്ധീകരണം പ്രാപിക്കുവാൻ God loves you unconditionally and sees you without fault. ദൈവം നമ്മളെ സ്നേഹിച്ച അതുപോലുള്ള സ്നേഹത്തിലാണ്. Because Christ already paid the price for your sins and failures. നമ്മുടെ പാപങ്ങൾക്ക്, നമ്മുടെ തോൽവികൾക്ക് കർത്താവായ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത് എൻ്റെയും നിങ്ങളുടെയും പാപം മോചിച്ച് നമ്മളെ വിശുദ്ധരാക്കാൻ, വിശുദ്ധയാക്കുവാൻ. You are a saint. We are saints. വിശുദ്ധരാണ് നമ്മൾ. അതിനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മളതിനെ അശുദ്ധരാക്കരുത്. അശുദ്ധമായതിൽ നിന്ന് പിന്മാറണം. Is already forgiven your sins. നിൻ്റെ പാപം അവൻ മോചിച്ച് തന്നിരിക്കുന്നു. ഓൾറെഡി മോചിച്ച് നമ്മുടെ പാപം അനുദിനം ചെയ്യുന്നത് ഏറ്റുപറഞ്ഞ് മോചിക്കപ്പെട്ട പാപം came fearlessly into his presence. നീ പേടിയൊന്നുമില്ലാതെ അവൻ്റെ സന്നിധിയിലേക്ക് നീ വാ, കടന്നു വാ. Knowing that strongholds of guilt and condemnation being broken right now. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു കുറ്റബോധമില്ലാതെ തകർന്നിരിക്കുന്ന വ്യക്തിജീവിതങ്ങൾ കർത്താവിലേക്ക് കടന്നു വരുവാൻ പൗലോസ്, വിശുദ്ധ പൗലോസിൻ്റെ ജീവിതത്തിൽ അവന് രൂപാന്തരം പ്രാപിച്ച അതേ രൂപാന്തരം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് വിശുദ്ധ പൗലോസ് ആഗ്രഹിക്കുകയാണ്. ആ രൂപാന്തരത്തിൻ്റെ ശക്തി വ്യാപരിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതിയിലെ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. സ്കൂളുകൾ, കോളേജുകൾ, കലാലയങ്ങൾ, പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, അനധ്യാപകരായിട്ടുള്ളവർ, ലോകമെമ്പാടും ഞങ്ങളുടെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഭവനത്തിൽ കഴിയുന്നവർ, ഭാരപ്പെട്ടിരിക്കുന്ന അപ്രകാരമുള്ളവരുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ഈ വചനം അവരെ ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാരെ, മരുന്ന് കച്ചവടക്കാരെ, മരുന്ന് വിതരണക്കാരെ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എപ്പേർപ്പെട്ടവരുടെ മേൽ ഒരുപോലെ വ്യാപരിച്ചവരുടെ വിശുദ്ധ ജീവിതത്തെ തെളിയിച്ച് കാണിച്ച് ആ വിശുദ്ധിയുടെ ശക്തി അവരിൽ വ്യാപരിക്കട്ടെ. വിശുദ്ധിയുടെ കൃപ അവരിൽ വ്യാപരിക്കട്ടെ. സകല അശുദ്ധിയിൽ നിന്നും സകല തിന്മയിൽ നിന്നും അവരെ ബലപ്പെടുത്തിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനങ്ങളാൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. ലോക സ്ഥാപനത്തിന് മുമ്പ് കർത്താവ് ഞങ്ങളെ തെരഞ്ഞെടുത്തെന്നുള്ള ബോധ്യത്തോടു കൂടി നിന്റെ മക്കൾ വിശുദ്ധരായി ഈ ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ, ഈ അശുദ്ധിയുള്ള ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും കൃപ നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.